B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള വിവാദ കൂടിക്കാഴ്ചയെ തുടർന്ന് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടത് ep jayarajan എന്ന സി പി എമ്മിലെ അതികായന്റെ വലിയ വീഴ്ചയുടെ ആദ്യപടിയാണ്. ഇ പി പാർട്ടിക്കൊപ്പം നടന്നു എന്നതിന് പകരം ഇ പി വിവാദങ്ങൾക്കൊപ്പം നടന്നു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. പാർട്ടിയും ഇ പി സൃഷ്ടിച്ച വിവാദങ്ങൾക്ക് പിന്നാലെ നടക്കേണ്ടി വന്നു. പാർട്ടിയെ നിർണായക ഘട്ടങ്ങളിലെല്ലാം കൃത്യമായി കുഴിയിൽ ചാടിച്ച ചരിത്രമാണ് ഇ പിയുടേത്. ഒരു കാലത്ത് പിണറായിക്ക് ശേഷം പാർട്ടിയിലെ രണ്ടാമനെന്ന വിശേഷണമുണ്ടായിരുന്നു ഇ പിക്ക്. എന്നാൽ എല്ലാം തകർക്കപ്പെട്ടത് ഈ വിവാദങ്ങൾക്കൊപ്പം ഇ പിയുടെ മനസ്സിലുദിച്ച മൂപ്പളിമ തർക്കവും കൂടി ചേർന്നപ്പോഴാണ്. കമ്മ്യൂണിസ്റ്റുകാരന്റെ മുഖമുദ്രയായി കരുതപ്പെടുന്ന ധാർമ്മികതയോ മൂല്യബോധമോ ഒന്നും ഇ പി ജയരാജനിൽ കാണാനാവില്ല. തികച്ചും ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ. സി പി എമ്മിനെ എല്ലാവരും കളിയാക്കിയിരുന്ന ബക്കറ്റ് പിരിവുകാർ എന്നതിൽ നിന്ന് നക്ഷത്ര പിരിവുകാർ എന്നതിലേക്ക് മാറ്റിയ ഫണ്ട് റൈസർ. പാർട്ടിയെ വാട്ടർ തീം പാർക്കിൻ്റെയും ടൂറിസം റിസോർട്ടുകളുടെയും വ്യവസായത്തിലേക്ക് വളർത്തിയ പ്രായോജനവാദി. അങ്ങനെ വിശേഷണങ്ങൾ ഏറെ നൽകാം ഇ പിക്ക്. സംഘപരിവാരത്തിനൊപ്പം ചേരുക എന്നത് സാധാരണഗതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചിന്തിക്കാൻ പോലുമാവില്ല. പ്രത്യേകിച്ചും അവരുമായി നിരന്തരം കായികമായും ആശയപരമായും പോരടിച്ചിരുന്ന ഒരു നേതാവിന്. എന്നാൽ ep jayarajan അങ്ങനെ ചിന്തിച്ചു. ചിന്തിക്കുക മാത്രമല്ല, ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതും നിർണായകമായ ഒരു പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ്. പാർട്ടിക്കെതിരെ എതിരാളികൾ ഇത് ആയുധമാക്കി നാറ്റിക്കുകയും ചെയ്തു. ഇതാണ് എല്ലാ വിവാദത്തിലും കവചമൊരുക്കിയ പിണറായിയും കൈവിടാൻ വഴിവെച്ചത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് ep jayarajan രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. അന്ന് തുടങ്ങിയതാണ് പിണറായിയുമായുള്ള ബന്ധം. എൺപതിൽ ഡിവൈഎഫ്ഐ സ്ഥാപിതമായപ്പോൾ അഖിലേന്ത്യാ പ്രസിഡന്റായാണ് ദേശീയതലത്തിലേക്ക് ഇ പി വളർന്നത്. ബദൽ രേഖയുമായി പാർട്ടിയിൽ നിന്ന് പുറത്തായി എം വി രാഘവൻ അഴീക്കോട് മത്സരിക്കാനിറങ്ങിയപ്പോൾ എതിരിടാൻ പാർട്ടി നിയോഗിച്ചത് ഇ പിയെ. പരാജയപ്പെട്ടെങ്കിലും ഇ പി പാർട്ടിയിൽ പിന്നീട് വളർന്നു. ഒപ്പം വിവാദങ്ങളും. കണ്ണൂരിലെ പ്രമുഖ നേതാവായിരിക്കെയാണ് ആദ്യ വിവാദം. മെഷീൻ കല്ലുകൾക്കെതിരെ പാർട്ടി സമരം ചെയ്യുന്ന സമയത്ത് സ്വന്തം വീട് യന്ത്രക്കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചു. അന്ന് രക്ഷയ്ക്കെത്തിയത് വി എസ് അച്യുതാനന്ദൻ. പിന്നെ അതേ വി എസിനെ വെട്ടാനുള്ള പോരാട്ടത്തിൽ പിണറായിയുടെ ലെഫ്റ്റനന്റായി. പാർട്ടിയിലെ വലിയ വിവാദങ്ങളെല്ലാം തുടങ്ങിയത് പിണറായി സംസ്ഥാന സെക്രട്ടറി ആയപ്പോഴാണ്. കർഷക സംഘത്തിലെ സാമ്പത്തിക തിരിമറി ആരോപണത്തിൽ സംസ്ഥാന സെക്രട്ടറിയായ സി കെ പി പത്മനാഭനെ മാത്രം ശിക്ഷിച്ച് അന്ന് പ്രസിഡന്റായിരുന്ന ഇ പിയെ പാർട്ടി സംരക്ഷിച്ചു. പാടം നികത്തുന്നതിനെതിരെ കർഷക സംഘം കൊടികുത്തിയ കല്യാശ്ശേരിയിലെ പാടത്ത് തുടങ്ങിയ മാർബിൾ ഷോറൂം ഉദ്ഘാടനത്തിലെത്തിയതും കർഷക സംഘം നേതാവായ ഇതേ ഇ പി. ദേശാഭിമാനിയുടെ ജനറൽ മാനേജരായിരിക്കുമ്പോൾ പാർട്ടി പത്രത്തെ നിരന്തരം വിവാദത്തിലേക്ക് വലിച്ചിഴച്ചു. ദേശാഭിമാനിക്ക് വേണ്ടി ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് രണ്ട് കോടിയുടെ ബോണ്ട് വാങ്ങി. ഒടുവിൽ വിവാദമായപ്പോൾ തിരികെ നൽകി സെറ്റിൽ ചെയ്തു. അതും ഇടത് സർക്കാർ ലോട്ടറി തട്ടിപ്പ് കേസിൽ മാർട്ടിനുമായി കേസ് നടത്തുന്ന അതേ സമയത്ത്. ദേശാഭിമാനിയുടെ തിരുവനന്തപുരത്തെ മാഞ്ഞാലിക്കുളം റോഡിലുള്ള മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലവും കെട്ടിടവും ചാക്ക് രാധാകൃഷ്ണൻ എന്നറിയപ്പെടുന്ന വിവാദ വ്യവസായി വി എം രാധാകൃഷ്ണന് നിസ്സാര വിലയ്ക്ക് വിറ്റതും പാർട്ടിക്കുള്ളിൽ എതിർപ്പിന് കാരണമായി. ദേശാഭിമാനിയുടെ സ്ഥലം വിൽക്കാൻ പാർട്ടിയോട് അനുമതി ചോദിക്കേണ്ടതില്ല എന്നായിരുന്നു വിശദീകരണം. നിക്ഷേപക തട്ടിപ്പ് സ്ഥാപനമായ ലിസിന്റെ പരസ്യവിവാദം പിന്നാലെ വന്നു. ഇതിനുശേഷം പാലക്കാട് പാർട്ടി പ്ലീനം നടക്കുമ്പോൾ ആശംസ നേർന്ന് വിവാദ വ്യവസായിയായ വി എം രാധാകൃഷ്ണൻ സ്ഥാപനത്തിന്റെ പരസ്യം ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടു. അതും മലബാർ സിമന്റ്സുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി കേസിൽ ആരോപണ വിധേയനായിരിക്കെ.
വെറുക്കപ്പെട്ടവനെന്ന് വി എസ് വിശേഷിപ്പിച്ച വിവാദ കച്ചവടക്കാരൻ ഫാരിസ് അബൂബക്കറിൽ നിന്ന് നായനാർ ഫുട്ബോൾ ടൂർണമെന്റിന് പണം വാങ്ങി. വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കെ സഹോദരി പി കെ ശ്രീമതിയുടെ മകൻ സുധീറിനെ കെ എസ് എഫ് ഇയുടെ എം ഡി ആക്കി ബന്ധു നിയമനവും നടത്തി. ഒടുവിൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചെങ്കിലും കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടതോടെ തിരിച്ചെത്തി. ഇപ്പോഴെല്ലാം പാർട്ടിയും പിണറായിയുടെയും സംരക്ഷണം ഇ പിക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് ചിത്രം മാറി മറഞ്ഞു. ഏറെ സ്വപ്നം കണ്ടിരുന്ന പാർട്ടി സെക്രട്ടറി സ്ഥാനം കൈവിട്ടതോടെ ഇ പിയുടെ നിലയും വിട്ടു. തന്നേക്കാൾ ഏറെ ജൂനിയറായ എം വി ഗോവിന്ദൻ സെക്രട്ടറിയായതോടെ പിന്നീട് നേതൃത്വവുമായി നിസ്സഹകരണത്തിലായി ഇ പി. പി ബിയിലേക്ക് പരിഗണിക്കാതിരുന്നതും അകൽച്ച കൂട്ടി. എം വി ഗോവിന്ദൻ നയിച്ച ജനകീയ പ്രതിരോധ യാത്രയിൽ നിന്ന് വിട്ടുനിന്നു. എന്നിട്ട് വിവാദ ദല്ലാളായ നന്ദകുമാറിന്റെ കുടുംബക്ഷേത്രത്തിലെ പരിപാടിയിൽ പങ്കെടുത്തു. അമ്മയെ പൊന്നാടയണിയിച്ചു. ഇത് വിവാദമായതോടെ തൃശ്ശൂരിലെത്തി ജാഥയിൽ തല കാണിച്ചു മടങ്ങി. പാർട്ടി നേതൃത്വവുമായുള്ള പിണക്കം തീരുന്നില്ല. കണ്ണൂരിലെ വൈദേകം ആയുർവേദ റിസോർട്ടുമായി ഇ പിക്കും കുടുംബത്തിനുമുള്ള നിക്ഷേപം പാർട്ടിക്കകത്ത് വിവാദമായി. പി ജയരാജനാണ് വിഷയം സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ചത്. മറുപടി പറഞ്ഞ് മടുത്ത ഇ പി പിന്നീട് തന്റെ കുടുംബത്തിനുള്ള നിക്ഷേപങ്ങൾ വിറ്റൊഴിവാക്കി തലയൂരാൻ തീരുമാനിച്ചു. എന്നാൽ റിസോർട്ടിന്റെ നടത്തിപ്പുമായി ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയുമായി കൈകോർത്തത് അടുത്ത തലവേദനയായി. ഇതിന് പിന്നാലെയാണ് ബി ജെ പിയിലേക്ക് പോകാനുള്ള ശ്രമം ഇ പി നടത്തിയെന്ന വെളിപ്പെടുത്തൽ ഇടുത്തിയായി വന്നത്. ശോഭാ സുരേന്ദ്രൻ തുറന്നുവിട്ട ഭൂതം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എമ്മിനെ ഒന്നടങ്കം വലച്ചു. ജാവഡേക്കർ ദല്ലാൾ നന്ദകുമാറിനൊപ്പം തന്നെ ഫ്ളാറ്റിലെത്തി കണ്ടെന്നും അതുവഴി കടന്നുപോയപ്പോൾ കാണാൻ വന്നതായിരുന്നുവെന്നുമായിരുന്നു ഇ പിയുടെ ന്യായീകരണം. മറുപടി പറഞ്ഞ് പാർട്ടിയും നേതാക്കളും മടുത്തു. വോട്ടെടുപ്പ് ദിവസം പിണറായി ഇ പിയെ തള്ളി മാധ്യമങ്ങളെ കണ്ടു. ഇത് ഇ പിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ആണിയടിക്കലായി.
ഇ പി ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാം. എല്ലാവരുമായും നല്ല സ്നേഹബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടും. ഈ കൂട്ടുകെട്ടില് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടില് ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. ഇതിനെ അതായത് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്.
അന്നേ തീരുമാനമായിരുന്നു ഇ പിയുടെ പാർട്ടിയിലെ ഭാവി. പിന്നാലെ മുകേഷ് വിവാദത്തിൽ ഇ പി നടത്തിയ പ്രസ്താവനയെ തള്ളി കേന്ദ്ര നേതാക്കൾ തന്നെ രംഗത്തെത്തി. ഇതിനെല്ലാം പുറമെയാണ് ഇ പിയുടെ മൊഴിമുത്തുകൾ വേറെയും. കട്ടൻ ചായയും പരിപ്പുവടയും തിന്നുകൊണ്ട് വിപ്ലവ പ്രവർത്തനം നടത്തുന്ന കാലം കഴിഞ്ഞു, രണ്ട് പെഗ് സ്കോച്ചൊക്കെ അടിക്കണം എന്നതായിരുന്നു ഇവയിൽ ഏറ്റവും ശ്രദ്ധേയം. പിണറായി വിജയനും കുടുംബവും ഈ നാടിൻ്റെ ഐശ്വര്യമാണെന്ന സ്തുതി മറ്റൊന്ന്.
മൈക്ക് നീട്ടിയാൽ ആകാശത്തിന് കീഴിലുള്ള എന്തിനോടും പ്രതികരണം നൽകുന്ന സഖാവ് കൂടിയാണ് ഇ പി. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾക്ക് മാത്രമല്ല ട്രോളന്മാർക്കും പ്രിയങ്കരനാണ് ഇ പി. ചിറ്റപ്പൻ എന്നാണ് ട്രോളന്മാർ നൽകിയിട്ടുള്ള വിളിപ്പേര്. ബന്ധു നിയമനത്തിൽ നിന്നാണ് ഈ പേര് കിട്ടിയത്. ബോക്സർ മുഹമ്മദ് അലി മരിച്ചപ്പോൾ അദ്ദേഹം ആരെന്ന് മനസ്സിലാക്കാതെ കേരളത്തിന്റെ പ്രഗത്ഭനായ കായിക താരമാണെന്ന് വിശേഷിപ്പിച്ചു കേട്ടലായി. അങ്ങനെ ഒരിക്കലും മറുപടി പറയാതെ നിരാശപ്പെടുത്താത്ത ഇ പി പക്ഷേ സ്ഥാനം തെറിച്ച ശേഷം പതിവൊന്നു മാറ്റിപ്പിടിച്ചു. പറയാനുള്ളപ്പോൾ നിങ്ങളെ വിളിക്കാമെന്ന അതൃപ്തി നിറഞ്ഞ പ്രതികരണമാണ് മാധ്യമങ്ങൾക്ക് നൽകിയത്. ഇതൊരു സൂചനയാണ്. പാർട്ടി സമ്മേളനം കഴിഞ്ഞാൽ പാർട്ടി തനിക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുമെന്ന് ഇ പിക്ക് കൃത്യമായി അറിയാമെന്ന സൂചന. അതെന്തായിരിക്കുമെന്നറിയാൻ അത് തീരുമാനിക്കുന്ന സംസ്ഥാന സമിതി യോഗത്തിന് പോലും നിൽക്കാതെയാണ് ഇ പി നാട്ടിലേക്ക് മടങ്ങിയത്.